പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ജനുവരി മാസം 29-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ച സഭ എന്നും വിശുദ്ധ ഔസേപ്പിനോടുള്ള വലിയ വണക്കം കാണിക്കുന്നൊരു ദിവസമാണ്. നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെ താങ്ങും സംരക്ഷണവും വിശുദ്ധ ഔസേപ്പാണ്. തിരുക്കുടുംബത്തെ കാത്തുസൂക്ഷിച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധ ഔസേപ്പ് കാത്തു സൂക്ഷിക്കും. എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും തിരുക്കുടുംബത്തിൻ്റെ പാലകനായ വിശുദ്ധ ഔസേപ്പ് നമ്മളെ കാത്തുകൊള്ളും. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന തകർച്ചകളിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ നിന്നും നമുക്ക് സ്വർഗത്തിൻ്റെ മധ്യസ്ഥനാണ് വിശുദ്ധ ഔസേപ്പ്. ഔസേപ്പിൻ്റെ ബുധനാഴ്ച ദിവസം പള്ളിക്കുന്നിലെ വയനാട്ടിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. മക്കളെ, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങളെ വിഷമിക്കേണ്ട, നിങ്ങൾ കർത്താവിൽ ധൈര്യം പ്രാപിക്കുവിൻ. ഏത് കടങ്ങളാണെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന കുടുംബ തകർച്ചകളാണെങ്കിലും പെട്ടെന്നുള്ള ജോലി തടസ്സങ്ങളാണെങ്കിലും ഒരു കാര്യം ലഭിക്കുമെന്ന് കരുതിയിരുന്ന് എന്നാൽ അത് ലഭിക്കാതെ വന്നപ്പോഴുള്ള നിരാശകളാണെങ്കിലും ശരി, ഇതാ ഞാൻ ജയിക്കുമെന്ന് കരുതിയ പരീക്ഷ അത് ജയിക്കാതിരുന്നപ്പോഴുള്ള നിരാശകളാണെങ്കിലും ശരി, ഒരു എട്ടുകാല് വല കെട്ടുന്നത് പോലെയാണ്. എട്ടുകാല് വല കെട്ടിയിട്ടേ പിന്മാറുകയുള്ളൂ. ഇതുപോലെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവര്, ദൈവത്തിൽ ആശ്രയിക്കുന്നവര്, നിങ്ങൾ ആശിക്കുന്ന സംരക്ഷണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനം നിങ്ങൾക്ക് ദൈവം തരിക തന്നെ ചെയ്യും. കാരണം നമ്മുടെ ദൈവം ഇങ്ങനെ, അവർ ഗോഡ് is God, നമ്മുടെ ദൈവമാണ് യഥാർത്ഥത്തിലുള്ള ദൈവം. അശരണരെ, ആലംബഹീനരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവനാണ്. അപ്പം അതുകൊണ്ട് മകളെ, മകനെ കരയേണ്ട.
ദൈവത്തിനൊരിക്കലും തെറ്റുപറ്റുകയില്ല. നിന്റെ ജീവിതത്തിൽ ഒരു പക്ഷേ ചെറിയ പതർച്ചകൾ വന്നിരിക്കാം. അതെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞിനെ ഓർത്ത് സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ മകനെ ഓർത്ത് സങ്കടപ്പെടേണ്ട. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് നിന്റെ സ്വരം കേൾക്കും, നിന്റെ കണ്ണുനീര് കാണും. നിരന്തരമായി ജോലിക്ക് വേണ്ടി അന്വേഷിച്ചിട്ട് കർത്താവ് അത് തരും എന്ന് വിശ്വസിക്കുക. ഇന്ന് എൻ്റെ അടുത്ത് 19 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ ഇരട്ട കുഞ്ഞുങ്ങളുമായിട്ട് നന്ദി പറയാൻ വന്നു. അവർ പറഞ്ഞു, അച്ഛാ, ഇത് മാതാവിൻ്റെ മക്കളാ. 19 വർഷമായിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളില്ലായിരുന്നു, ഞങ്ങൾ അക്രൈസ്തവരാണ്. ഒരു ക്രിസ്ത്യാനി ഞങ്ങളോട് പറഞ്ഞു, പള്ളിക്കുന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ ഈ അനുഗ്രഹം നടക്കും. അപ്പൊ ആ രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളെ അച്ഛനെ കാണിക്കാൻ വേണ്ടി വന്നതാ. ആ ശനിയാഴ്ച ദിവസം അവർ സാക്ഷ്യം പറയാൻ വേണ്ടി കൂടി വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അപ്പം നിന്റെ ഏത് സങ്കടമാണെങ്കിലും, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, കടബാധ്യതകൾ, നിരന്തരമായ രോഗങ്ങൾ, നിരന്തരമായ കലഹങ്ങൾ, എപ്പോഴും സങ്കടം, എന്ത് ചെയ്തിട്ടും വളരുന്നില്ല, എത്ര പരിശ്രമിച്ചിട്ട് കുരുക്കഴിയുന്നില്ല, ഏത് കാര്യമാണെങ്കിലും അത് നടക്കും, പക്ഷെ ഒരുപാട് ബന്ധനങ്ങളിൽ പെട്ടിട്ടാണ് അത് നടക്കുന്നത്. അപ്പം അതിനെല്ലാറ്റിനും ഒരു ശാശ്വത പരിഹാരം കർത്താവ് ഈശോ ഒരുക്കിയ, സഭ ഒരുക്കുന്ന ഈ ഒരു വിമോചന ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. നിങ്ങൾ ഈ വിമോചന ശുശ്രൂഷ കഴിയുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. കാരണം ഇത് യേശുവിൻ്റെ നാമത്താൽ നടക്കുന്ന ശുശ്രൂഷയാണ്. നിങ്ങളിത് അയക്കുമ്പോൾ യേശുവിൻ്റെ നാമമാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്, യേശുവിൻ്റെ വചനമാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ കർത്താവിന് ഒരുക്കിയ ഒരു ചാനലാണ്. ഈ ഡെയിലി വിമോചന ശുശ്രൂഷയിൽ, വിമോചന പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കാളികളാകിയ, നിങ്ങളെ മിഷണറിമാരാകിയ, ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഏത് ശത്രുവാണെങ്കിലും നിങ്ങളെ കർത്താവ് അതിൽ നിന്ന് രക്ഷിച്ചിരിക്കും. നമുക്ക് ഇന്ന് തന്നിരിക്കുന്ന വചനം പ്രഭാഷകന്റെ പുസ്തകം 34-ാമത്തെ അധ്യായം 19-ാമത്തെ തിരുവചനമാണ്. തന്നെ സ്നേഹിക്കുന്നവരെ തൻ്റെ കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുക്കുന്നവരെ, തൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ കടാക്ഷം മതി മകനെ. നമ്മളേത് പടുകുഴിയിലാണെങ്കിലും ഒരു കച്ചത്തുമ്പ് കിട്ടിയതുപോലെ നമുക്ക് ഉയരാൻ സാധിക്കും. ഇപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നവരെ, സുവിശേഷത്തെ സ്നേഹിക്കുന്നവരെ, വചന ശുശ്രൂഷയെ സ്നേഹിക്കുന്നവരെ, ഡെയിലി ഡെലിവറൻസ് പ്രേയറിനെ സ്നേഹിച്ച് അതിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുന്നവരെ ദൈവം കടാക്ഷിക്കുക തന്നെ ചെയ്യും. തീർന്നില്ല, അവിടുത്തെ ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും നമുക്ക് ലഭിക്കും. കർത്താവിൻ്റെ സംരക്ഷണം, കോട്ട കെട്ടിയുള്ള സംരക്ഷണം, അത് തിരുരക്തത്തിന്റെ കോട്ടയാ, അത് പരിശുദ്ധാത്മാവിന്റെ കോട്ടയാ, അത് മിഖേൽ മാലാഖ ഒരുക്കുന്ന കോട്ടയാ. ഒരു പിടിച്ച വാളമായിട്ട് നമ്മുടെ വീടിനും പറമ്പിനും ജീവിതത്തിനും തൊഴിലിനും ചുറ്റും ഒരു പിടിച്ച വാളമായി സംരക്ഷണം ഒരുക്കുന്ന കോട്ടയാണ് വിശുദ്ധ മിഖേൽ ഒരുക്കുന്ന കോട്ട. അതാണ് ദൈവം നൽകുന്ന ഉറപ്പ്. ഉറപ്പുള്ള താങ്ങും ചൂടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങ്. നമുക്കൊരു കൈത്താങ്ങാണ്. നമ്മൾ വീഴുമ്പോൾ താങ്ങി നിർത്തും ദൈവം. നമ്മുടെ സമ്പത്ത് വലിയ കുഴിയിലേക്ക് വീഴുമ്പോൾ, നമ്മുടെ ബിസിനസ് കുഴിയിലേക്ക് വീഴുമ്പോൾ, ചീത്ത കൂട്ടുകാർ നമ്മളെ തെറ്റിലേക്ക് ആകർഷിക്കുമ്പോൾ, നമ്മളെ തകർക്കാനായിട്ട് കൂടോത്രങ്ങൾ വരുമ്പോൾ, മന്ത്രവാദങ്ങൾ വരുമ്പോൾ, ആഭിചാരങ്ങൾ വരുമ്പോൾ കർത്താവ് നമ്മെ താങ്ങിക്കൊള്ളും. മക്കളെ, കൊടും ചൂടിൽ ചൂടുകാറ്റ് ആഞ്ഞടിക്കുമ്പോൾ കർത്താവ് നമുക്ക് അഭയകേന്ദ്രമായിരിക്കും. നാം ഒരു വെയിലത്തും കരിഞ്ഞു പോകാൻ ദൈവം സമ്മതിക്കില്ല. ഒരു തിന്മയുടെ മുമ്പിലും ഒരു ദുഷ്ടന്റെ മുമ്പിലും ഒരു വേടന്റെ മുമ്പിലും കരിഞ്ഞു പോകാനായിട്ട് ദൈവം അനുവദിക്കില്ല. ഒരു വെയിലെ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും, നമ്മളെ ഇടറിപ്പോകാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ, അവശരാകാതിരിക്കാൻ, ആത്മവിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ, വിവേകജ്ഞാനം നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവ് നമുക്ക് ഇടറാതിരിക്കാൻ സംരക്ഷണം തരും. മാത്രമല്ല, വീഴാതിരിക്കാനുള്ള ഉറപ്പാണ് കർത്താവ്. നമ്മുടെ ചങ്കാണ് കർത്താവ്. വീഴാതിരിക്കാനുള്ള ഉറപ്പാണ് കർത്താവ്. ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ടാണ് എൻ്റെ മകനെ മകളെ ഈ ഒരു വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും ഒന്ന് ഒരുങ്ങിക്കുക മക്കളെ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. സാത്താന്റെ സകല കോട്ടകളും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറാൻ കർത്താവിന്റെ താങ്ങും ശരണവും സംരക്ഷണവും നമുക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോട് ആജ്ഞാപിക്കുന്നു. സാത്താനെ, ഈ മകളിൽ നിന്ന്, ഈ മകനിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറാൻ വിശുദ്ധ കുരിശിന്റെ നിഗൂഢമായ ശക്തി കൊണ്ടും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യത്താലും ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. മഹത്വപൂർണയും അമലോത്ഭവിയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികളായ നിങ്ങളുടെ തലയെ തകർക്കുകയും ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ആ ഒരു മാധ്യസ്ഥത്താൽ പൂർണ്ണമായ വിടുതൽ നിനക്ക് ലഭിക്കട്ടെ. വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ്, നിങ്ങളുടെ വിശ്വാസത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ സകല തിന്മകളോട് ഞാൻ കൽപ്പിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പിശാചിനെ ബഹിഷ്കരിക്കണമേ. വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധന്മാരുടെ മാധ്യസ്ഥവും ഈ മക്കൾക്ക് സംരക്ഷണ കോട്ടയാകട്ടെ. സ്തുതിച്ച് മക്കളെ സ്തുതിച്ച്, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തുതിച്ചുകൊണ്ടിരുന്നു, സ്തുതിച്ചുകൊണ്ടിരുന്നു. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ ഞാൻ കൽപ്പിക്കുന്നു. സത്യദൈവത്തിന്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ ഞാൻ കൽപ്പിക്കുന്നു. നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ മക്കളെ തൊട്ടുപോകരുത്. അവരെ വീഴുമ്പോൾ അവരെ വീഴ്ത്താനായിട്ട് നീ തുനിയരുത്. അവരിൽ നിന്ന് വിട്ടുമാറണം. അവരുടെ തകർച്ചകളിൽ നിന്ന് വിട്ടുമാറണം. അവരെ പിടിച്ച് താഴ്ത്തരുത്. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് ബെനഡിക്റ്റ് പാപ്പയുടെ പ്രാർത്ഥന എനിക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ മെത്രാനോട് ചേർന്ന് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഈ ലോകത്ത് മുഴുവനുമുള്ള എല്ലാ വൈദികരുടെ പൗരോഹിത്യത്തിന്റെ അധികാരത്തോട് ചേർന്ന് ഇന്നേ ദിവസം അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളോട് ചേർന്ന് സാത്താനെയും അവന്റെ സകലവിധ പ്രവൃത്തികളെയും യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഞാൻ ബന്ധിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, ഞാൻ ബഹിഷ്കരിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഫെബ്രുവരി 2 മുതൽ 18 വരെ വളരെ പ്രത്യേകമായ നിയോഗ പ്രാർത്ഥനകളാണ്. നിങ്ങളുടെ 5 നിയോഗങ്ങൾ എഴുതി നിങ്ങൾ വിശുദ്ധ വചനത്തിൽ വെച്ചോ മക്കളെ. ഓരോ ദിവസങ്ങളില് ആ ഫെബ്രുവരി 2-ാം തീയതി പരിശുദ്ധ അമ്മയുടെ തിരുനാളിന്റെ ആ കൊടി ഉയരുമ്പോൾ പതിനായിരങ്ങളോട് ചേർന്ന് നിങ്ങളുടെ അപേക്ഷകൾ ഞാൻ സ്വർഗത്തിലേക്ക് അയക്കും.
അതോടൊപ്പം തന്നെ പള്ളിയുടെ മുമ്പിൽ 10-ാം തീയതി കൊടിയുയർത്തുമ്പോഴും ഞാൻ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കും. ഓരോ ദിവസത്തെ ആരാധന സ്തുതിഗീതങ്ങൾ കഴിയുമ്പോൾ, പരിശുദ്ധ കുർബാന കഴിയുമ്പോൾ അച്ഛൻ ഈ കുരിശുമായിട്ട് വിമോചന ശുശ്രൂഷ നടത്തും. അപ്പോഴെല്ലാം നിങ്ങളുടെ നിയോഗങ്ങൾ ഞാൻ സ്വർഗത്തിലേക്ക് എടുത്ത് ഉയർത്തും. 9-ാം തീയതി ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ്. ലൂർദില് ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്താണ് കിടപ്പ് രോഗികൾ ചാടി എഴുന്നേൽക്കുന്നത്, മുടന്തന്മാർ നടക്കുന്നത്, പിശാചുബാധ സൗഖ്യം പ്രാപിക്കുന്നത്. ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തില് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുക്കുക. മക്കളെ, അവരോടൊപ്പം നിങ്ങളുടെ 5 നിയോഗങ്ങള് ഈ ഒരു 17 ദിവസം നിങ്ങൾ സമർപ്പിക്കുന്ന ആ നിയോഗങ്ങൾ ഓരോ ദിവസവും ഏത് കുരുക്കാണെങ്കിലും ശരി, ഏത് ബന്ധനമാണെങ്കിലും ശരി, ഏത് അസ്വസ്ഥതയാണെങ്കിലും ശരി, യേശുക്രിസ്തുവിന്റെ അധികാരത്താൽ അവയെ ഞാൻ വിടുവിക്കും മക്കളെ. യേശുവിന്റെ നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ വിടുവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഈ ശുശ്രൂഷകൾ കഴിയുന്നത്ര ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു വചന ശുശ്രൂഷയാകട്ടെ. ഡെയിലി ഡെലിവറൻസ് പ്രേയർ ലോകത്തിന് മുഴുവൻ തിന്മയുടെ ശക്തികളിൽ നിന്ന് പല മനുഷ്യരാശിയും സംരക്ഷിക്കുന്നതിന്റെ അടയാളമായി മാറട്ടെ. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.